Good morning, good morning. എല്ലാവരും കുറച്ചൊരു ആശങ്കയിലാണെന്നാണ് തോന്നുന്നത് അല്ലേ? എല്ലാവരും ഹാപ്പിയായി നിൽക്കി. കാരണം ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് ഫീഡ്ബാക്കുകൾ കിട്ടുന്ന ദിവസമാണെന്ന് അല്ലേ? ഒരുപാട് ഫീഡ്ബാക്കാണ്. നിങ്ങളെ ശാസിക്കാനോ അല്ലെങ്കിൽ നമുക്ക് തിരുത്തലുകൾ ഉണ്ടാക്കിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ? കാരണം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവരും അല്ലേ? ഫുൾ ഹാപ്പി ആയിട്ട് നിൽക്കുക എല്ലാവരും. ഏതായാലും ഇന്നിവിടെ എല്ലാവരും അത്യാവശ്യം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ജോലിയോട് നമ്മൾ എപ്പോഴും കമ്മിറ്റഡ് ആയിട്ട് നിൽക്കണം. കാരണം നമുക്കറിയാവുന്ന ഒരുപാട് ആശുപത്രികളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഒരു എമോഷണൽ ക്രൈസിസ് ഘട്ടത്തിലായിരിക്കും ഒരു പേഷ്യൻ്റ് നമ്മളെടുത്ത് വരിക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ ഓർക്കുന്നൊരു മുഹൂർത്തം എന്താണ്? എന്താണ്? നിങ്ങൾക്ക് ലഭിച്ച മരുന്നുകളെ കുറിച്ചാണോ നിങ്ങൾ ആലോചിക്കുന്നത്? അല്ലെങ്കിൽ കിട്ടിയ ഇഞ്ചക്ഷനുകളെ കുറിച്ചാണോ? അല്ല, അവർ നൽകിയ ആ സ്നേഹത്തെയും ദയയെയാണ് നമ്മൾ ആലോചിക്കുന്നത്. ലവ് ആൻഡ് കൈൻഡ്നെസ് എന്നാണ്. ഇതാണ് നമുക്ക് എപ്പോഴും ഒരു പേഷ്യൻറ്റിന് കൊടുക്കാനുള്ള ഫസ്റ്റ് മരുന്ന് എന്ന് പറഞ്ഞാൽ. അത് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ അവർക്ക് കൊടുത്ത ആ സ്നേഹവും ആ കാരുണ്യവും ദയയും എന്താവും, പിന്നെ അത് വർക്കൗട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം തന്നെ നമ്മളെല്ലാവരും നിങ്ങളെ വീട്ടിലെ ഒരാൾ അങ്ങത്തെ പോലെ നിങ്ങളെ മുമ്പിൽ വരുന്നൊരു പേഷ്യൻറ്റിനെ കാണുക. മാഡമൊക്കെ അങ്ങനെ കാണാറുള്ളത് എപ്പോഴും. മാഡത്തിൻ്റെ ഒരു ഐക്കൺ തന്നെ അതാ. അല്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. അല്ല, മാഡത്തിനെ കുറിച്ച് പലരും പറയാറുണ്ട് അതാണ്. വനിതാ മാഡം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഏത് ഊണിലും ഉറക്കത്തിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. കാരണം നമ്മൾ എന്തായാലും എല്ലാ സമയത്തും നമ്മൾ ബിസിയാണ്. നമ്മൾ ജോലി ചെയ്താലും ബിസിയാണ്, ജോലി ചെയ്തില്ലാലും ബിസിയാണ്. ആ ബിസി അല്ലാത്തൊരു സമയം എപ്പോഴും ഇല്ല നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ ബിസി എന്ന് പറഞ്ഞാൽ ആ ബിസി ഉള്ള സമയം നമ്മളെപ്പോഴും കുറേ കടന്നങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമല്ല. വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമല്ല. നമ്മളെ മുമ്പിൽ എന്താണോ അതിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തിയാൽ മതി. ഇപ്പോൾ ഒരു കുട്ടികൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ കണ്ടില്ലേ, അവരെ ഗെയിം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു പേഷ്യൻ്റ് വന്നാൽ അവരാണ് നമുക്ക് ലോകത്തെ ഏറ്റവും വലിയ VIP. ഏറ്റവും വലിയ VIP അവരാണ്. അപ്പോൾ ലോകത്ത് വലിയ ഭരണാധികാരി ഉണ്ടോ, MLA ഉണ്ടോ, മുഖ്യമന്ത്രി ഉണ്ടോ, അവരൊന്നുമല്ല VIP, അവരാണ്. നമ്മളുമല്ല. അവർ നമുക്ക് വേണ്ടി, നമ്മൾ അവർക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് അവർ നമുക്ക് വേണ്ടിയല്ല. ഞാൻ വലിയ ഡോക്ടറാണ്, ഞാൻ വലിയ സിസ്റ്ററാണെന്ന് ജാട പിടിച്ച് നിൽക്കേണ്ട കാര്യമല്ല. നമ്മൾ വളരെ സിമ്പിളായി ഹമ്പിളായി നമുക്ക് അവർക്ക് എത്രമാത്രം കാരുണ്യവും ദയയും സന്തോഷവും നൽകാൻ പറ്റുമോ അത് നൽകുക. അവർ തലോടൽ, ഒരു തലോടലിനൊക്കെ ഭയങ്കര വാല്യൂ ആണ്. മാഡത്തിനൊക്കെ അറിയാതാ, പ്രസവിച്ച് അല്ലേ കുട്ടികളങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു തലോടൽ കൊടുക്കുമ്പം, അല്ലേ ഗർഭിണികൾക്കൊക്കെ ഒരു തലോടൽ വലിയൊരു ആശ്വാസമാവും അല്ലേ? ആ വേദന പോലും മറികടക്കാൻ പറ്റും. ഓക്സിറ്റോസിൻ എന്നാണ് ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യുക, മനസ്സിലായില്ലേ? നമ്മളത് കൊടുക്കുക, എന്നാൽ നിങ്ങളെ ലൈഫ് എപ്പോഴും എന്താവും. നിങ്ങൾ പിന്നെ നമ്മൾ ഡ്യൂട്ടിയെ കുറ്റപ്പെടുത്തരുത്. ചില ആൾക്കാർ പറയും, ഓ ഈ ആശുപത്രി എങ്ങനെയാണ്, ആ ആശുപത്രി എങ്ങനെയാണ്. ആ കുറ്റപ്പെടുത്തുന്ന പോലെ ഇനി ലോകത്ത് ഏത് ആശുപത്രി പോയാലും ഓൾക്ക് കുറ്റപ്പെടുത്താനേ സമയമുണ്ടാവും. പ്രശ്നം ആശുപത്രീൻ്റെതല്ല, പ്രശ്നം ആശുപത്രീൻ്റെ അല്ല, കുറ്റപ്പെടുത്തുന്ന മനസ്സിൻ്റെ ആണ്. പലപ്പോഴും ഇവിടുന്ന് ഓരോ ആൾക്കാർ പറഞ്ഞത്, ഓ രാജഗിരിയിൽ അങ്ങനെ എങ്ങനെ, എന്നിട്ട് ഒരു വേറെ ഹോസ്പിറ്റലിൽ പോയി, എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ പാമ്പുകൾക്ക് മാളമുണ്ട് എന്നൊക്കെ പരിതപിച്ച ആൾക്കാരൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഡോക്ടറും രണ്ട് സിസ്റ്റർമാരും അങ്ങനെ പോയി, കുറച്ച് വേറെ പോയി. അവസാനം ആൾ ചെന്നപ്പോൾ പറയാ, ഓൾക്ക് ആകെ കഷ്ടപ്പാടായിരുന്നു അല്ലേ? പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, ഏതായാലും ഇവിടെ വന്ന എല്ലാവരെയും ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യാണ്. ഓക്കെ.